മലയാളികൾ മുഴുവൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഒരൊറ്റ സിനിമ കാണാനാണ്. Thudaram. കണ്ടവരെല്ലാം വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടുപോയ ലാലേട്ടനെ തിരികെ കിട്ടിയതിന്റെ ആവേശത്തിലും കാണാത്തവരെല്ലാം ആ വിസ്മയ പ്രകടനം കാണാനുള്ള കാത്തിരിപ്പിലുമാണ്. Thudaram എന്ന സിനിമ ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് ഹിറ്റുകൾ പോലും മാറ്റിമറിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അതിനിടെയാണ് ഒരു കൊച്ചു പെൺകുട്ടിയുടെ വീഡിയോ വൈറലാകുന്നത്. Thudaram എന്ന സിനിമ കാണുവാൻ അച്ഛനും അമ്മയ്ക്കുമൊപ്പം തിയേറ്ററിലെത്തിയ കുട്ടിയുടെ സിനിമ കണ്ടുള്ള വിങ്ങിപ്പൊട്ടിയുള്ള കരച്ചിലാണ് ഇപ്പോൾ വീഡിയോയായി വൈറലായി മാറുന്നത്. എന്തിനാ മോഹൻലാലിനെ പൊലീസ് എടുത്തേ എന്ന് അച്ഛനോട് ചോദിച്ചുകൊണ്ടാണ് അവളുടെ കരച്ചിൽ. മകളുടെ കണ്ണിൽ നിന്നും കണ്ണീർ വരുന്നത് കാണാൻ സാധിക്കാതെ അവളെ നെഞ്ചോട് ചേർത്താണ് അച്ഛൻ ആശ്വസിപ്പിക്കുന്നത്. അത് സിനിമയല്ലേ എന്ന് അച്ഛൻ പറയുന്നുണ്ടെങ്കിലും മോഹൻലാലിനെ പൊലീസ് കൊണ്ടുപോയത് സഹിക്കാനാകാതെ കരയുകയാണ് അവൾ. അത് കള്ളന്മാരല്ലേ, അതുകൊണ്ടല്ലേ Mohanlal അങ്ങനെ ചെയ്തേ എന്നൊക്കെ കുട്ടി പറഞ്ഞ് കരയുമ്പോൾ ചിരി വരുന്നതിനൊപ്പം മകളുടെ കരച്ചിൽ സഹിക്കാനാകാതെയും അച്ഛൻ ആശ്വസിപ്പിക്കുകയാണ് മകളെ. കോഴിക്കോട്ടുകാരി പെൺകുട്ടിയാണ് ഈ വീഡിയോയിലുള്ളത്. അതേസമയം മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്ന ഈ വീഡിയോ ലക്ഷക്കണക്കിന് പേരാണ് ഇതുവരെ കണ്ടത്. മകളുടെ കരച്ചിൽ കണ്ട് അച്ഛന്റെ കണ്ണുകളും കലങ്ങിയത് വീഡിയോയിൽ കാണുകയും ചെയ്യാം. അതേസമയം പഴയ Mohanlal തിരിച്ചു വന്നുവെന്ന് പറയുകയാണ് സിനിമ കണ്ടവർ മുഴുവൻ. Tharun Moorthy സംവിധാനം ചെയ്ത ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ കളക്ഷനിലേക്ക് കുതിക്കുകയാണ്. മൂന്ന് ദിവസം കൊണ്ട് അറുപത്തിയൊൻപത് കോടി രൂപയാണ് ചിത്രം ആഗോള കളക്ഷനായി നേടിയത്. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ സിനിമയുടെ നിർമ്മാതാക്കളായ രജപുത്ര വിഷ്വൽ മീഡിയയും വിതരണക്കാരായ ആശീർവാദ് സിനിമാസുമാണ് ഔദ്യോഗിക കളക്ഷൻ പുറത്തുവിട്ടത്. കേരളത്തിൽ നിന്ന് മാത്രം മൂന്ന് ദിവസത്തിനുള്ളിൽ ലഭിച്ചത് ഇരുപത് കോടി രൂപയാണ്. ഞായറാഴ്ച എട്ട് കോടി രൂപയാണ് നേടിയത്. തിങ്കളാഴ്ചയും കളക്ഷൻ ആറ് കോടിക്ക് മുകളിലേക്ക് പോയി. നാൽപ്പത്തിയൊന്ന് കോടിയാണ് വിദേശത്തു നിന്നുള്ള കളക്ഷൻ. റെസ്റ്റ് ഓഫ് ഇന്ത്യ ഏഴ് കോടി രൂപയും നേടി. Mohanlal ഇന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രമാണ് Thudaram. ശോഭനയാണ് ഇതിൽ നായികയായി എത്തിയിരിക്കുന്നത്. ഏറെക്കാലത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. രജപുത്രയുടെ ബാനറിൽ M. Renjith ആണ് നിർമ്മാണം. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. എമ്പുരാൻ പോലെ വലിയ പ്രമോഷനൊന്നുമില്ലാതെ ഒരു സാധാരണ ചിത്രമായി പുറത്തിറങ്ങിയ സിനിമയാണ് Thudaram. എന്നാൽ എമ്പുരാൻ മാർക്കറ്റിലുണ്ടാക്കിയ ഓളത്തിനേക്കാൾ ഇരട്ടിയാണ് Thudaram ഇപ്പോൾ സിനിമാ പ്രേമികൾക്കിടയിൽ ഉണ്ടാക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.